സർവകലാശാലയിലെ വിവാദങ്ങൾക്ക് പല വർണ്ണങ്ങളുണ്ടെങ്കിലും ക്യാമ്പസ് ഹരിതാഭമാക്കണമെന്ന കാര്യത്തിൽ സംഘടനകളെല്ലാം ഇപ്പോൾ ഒറ്റക്കെട്ടാണ്. അടിക്കാടുകൾ വെട്ടി ക്യാമ്പസിലെ ജൈവവൈവിധ്യം നശിപ്പിക്കുന്നുവെന്ന വിമർശനം ഒരു ഭാഗത്ത് ഇപ്പോഴും തുടരുന്നു. എന്നാൽ ജൈവവൈവിധ്യം നശിപ്പിക്കുകയല്ല, പുതിയവ ഉണ്ടാക്കുകയാണെന്ന് വൈസ് ചാൻസലർ വിശദീകരിക്കുന്നു.
അപ്പോൾ നമ്മൾ അൾട്ടിമേറ്റ് ഓബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു 3-5 കൊല്ലം കഴിയുമ്പം ഇതിനകത്തൊക്കെ ലോണും ബുഷസും മരങ്ങളും നിറച്ച് പച്ചപ്പും ഭംഗിയും ഉള്ള ഒരു ക്യാമ്പസ്, അതാണ് നമ്മൾ ഗ്രീൻ ക്യാമ്പസ് എന്നും ഉള്ള നമ്മുടെ ആ ഭാവന അതാണ്.
എസ്റ്റേറ്റ് ഓഫീസർ എന്ന പുതിയ തസ്തിക സൃഷ്ടിച്ചാണ് ക്യാമ്പസ് പച്ചപിടിപ്പിക്കുന്നതിനുള്ള ചുമതല ഏൽപ്പിച്ചത്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പദ്ധതി വിജയകരമായി മുന്നോട്ടു പോകുന്നു. ക്യാമ്പസിലെ മാവിൻ തോട്ടമാണ് ഏറ്റവും പ്രധാനം. 800-ലധികം മാവിൻ തൈകളാണ് നട്ട് സംരക്ഷിച്ചു വരുന്നത്. തളിപ്പറമ്പിലെ കൃഷി ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്ന മികച്ച ഇനം തൈകളാണ് നട്ടത്. കുറ്റ്യാട്ടൂർ, കൽപ്പാടി, അൽഫോൺസ, സുവർണരേഖ, ഒളോർ തുടങ്ങി 10 ഇനങ്ങളുണ്ട്. പ്രത്യേക സംരക്ഷണവും ഇവയ്ക്ക് നൽകുന്നു.
ഇക്കണോമിക് ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് നമുക്ക് തിന്നാനൊക്കെയുള്ള മാംഗോ, റംബുട്ടാൻ, നെല്ലിക്ക, അതായത് നമുക്ക് മെഡിസിനൽ, ഓർണമെൻ്റൽ, പിന്നെ പഠിക്കാൻ വേണ്ടിയുള്ള കുട്ടികൾക്കുള്ള ബൊട്ടാണിക്കൽ ഡൈവേഴ്സിറ്റി, ബോട്ടണി പിള്ളേർക്ക് പഠിക്കുന്നുണ്ട്, ഏസ്തറ്റിക് ബയോഡൈവേഴ്സിറ്റി, ഇക്കണോമിക് ബയോഡൈവേഴ്സിറ്റി, ഇങ്ങനെയുള്ള created biodiversity, not natural jungly sort of biodiversity.
സർവകലാശാലയിലെ ജീവനക്കാരുടെയും വിദ്യാർത്ഥികളുടെയും സംഘടനകളുടെ നേതൃത്വത്തിലും മരങ്ങൾ നട്ടിട്ടുണ്ട്. 5000-ത്തോളം മരങ്ങളാണ് ഇത്തരത്തിൽ നട്ടത്. ഇവയുടെ സംരക്ഷണ ചുമതല അതത് സംഘടനകൾക്കായിരിക്കും. മഴക്കുഴികളിലൂടെ മഴവെള്ളം പ്രയോജനപ്പെടുത്തിയാണ് ഇവ നനയ്ക്കാനാവശ്യമായ വെള്ളം ശേഖരിക്കുന്നത്. 4700 മഴക്കുഴികളാണ് ഇവിടെയുള്ളത്. ക്യാമ്പസിലൂടെ ഒഴുകുന്ന സ്വാഭാവിക ഉറവുകളെ തടയണകൾ കെട്ടി സംരക്ഷിക്കുന്നുമുണ്ട്. വിവിധ ഭാഗങ്ങളിലായി 3 വലിയ കുളങ്ങൾ നിർമ്മിച്ചും വെള്ളം ശേഖരിച്ചു വരുന്നു. ഇതുമൂലം സമീപത്തെ കിണറുകളിലെ ജലവിതാനവും കൂടി.
ഗ്രീൻ എന്ന് പറയുന്ന ഗ്രീനിൽ ഒരു ഡെഫിനിഷനുണ്ട്, multi tier green. What is multi tier green? Ground green, green with lawns, second level bushes and creepers, third level with tall trees. അപ്പോൾ താഴെയും ഗ്രീൻ, മധ്യ ലെവലിലും ഗ്രീൻ, മേളിലും ഗ്രീൻ.
5 വർഷം കൊണ്ട് ക്യാമ്പസ് പൂർണ്ണമായും പച്ചയണിയുമെന്ന പ്രതീക്ഷയിലാണ് പദ്ധതി നടപ്പാക്കി വരുന്നത്. സർവകലാശാലയ്ക്ക് കീഴിലെ കോളേജുകളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കാനും ലക്ഷ്യമിടുന്നു. മുഹമ്മദ് നൌഫൽ, Mathrubhumi News, മലപ്പുറം.